അപ്പൊ നാത്തൂന്റെ വീട്ടിലേക്കാട്ടോ ഈ പോണത്. അപ്പൊ ഞങ്ങൾ വെക്കേഷൻ ഒന്നും പോയിട്ടുണ്ടായില്ല. അപ്പൊ തനുമൊക്കെ നല്ല 2 ദിവസം ലീവാണ്. അപ്പൊ ഞങ്ങളൊന്ന് പോയാ. അപ്പൊ ചേച്ചി ഇന്നലെ വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ എല്ലാവരും കൂടെ ഒരുമിച്ച് പോവാണേ. അപ്പൊ ഇനിയുള്ള വിശേഷങ്ങളൊക്കെ നാത്തൂന്റെ വീട്ടിലെത്തിയിട്ടൊക്കെ കാണിക്കാം.
എന്റെ പേര് വെക്കണ്ട കേട്ടോ.
ഇത് ചക്കയാണ് കേട്ടോ. നാത്തൂനവിടെ ചക്കയൊന്നുമില്ല. അപ്പൊ ഞങ്ങളോട് ചക്കയൊക്കെ കൊണ്ട് പോവുകയാണേ. വള്ളിമാങ്ങ അവിടെ കിട്ടൂല കേട്ടോ. കണ്ടോ? അപ്പൊ ഇന്നലെ കിട്ടിയതാണ്. അപ്പൊ ഇനി ഇത് അവിടെ കൊണ്ടുപോയിട്ട് അച്ചാറൊക്കെ ഇട്ട് കൊടുക്കണം. ബാഗ്
ഏ, കൊള്ളില്ല.
ഇതാക്കട്ടെ, ഇനിയൊന്നുമില്ലല്ലോ.
ഇല്ല.
പോവാ. ലിയോനെ കൊണ്ടുപോകണില്ല കേട്ടോ. ഓനവിടെ നിർത്തിയിട്ടാ പോണത്. ഇനിയിപ്പോ ഞങ്ങള് തിരിച്ചു വരുമ്പോഴേക്ക് എന്തൊക്കെയാക്കോ അല്ല. ലിയോ ഇവിടെ നിന്നട്ടോ, ഞങ്ങൾ പോയിട്ട് വേഗം വരട്ടോ. അവനെ മനസ്സിലായിട്ടുണ്ട് എല്ലാവരും ഒരുങ്ങി നിൽക്കുന്നുണ്ടിട്ട്. ആത്തിക്കാൻ തരാം. അയ്യോ, സങ്കടായോ? സങ്കടായോ? അനു. വെള്ളം കുറഞ്ഞിട്ടിപ്പോ. അപ്പൊ ഞങ്ങൾ നാത്തൂന്റെ വീട്ടിലെത്തിട്ടോ. ഇതാ വീട്, നാത്തൂന്റെ വീട്. ഇതാണ് വീട്.
എനിക്ക് നാരങ്ങ.
തോടുണ്ടാ? മഴയൊക്കെ കഴിഞ്ഞാൽ ആ തോടൊക്കെ നിറഞ്ഞത് അവിടെയൊക്കെ ഫുള്ള് വെള്ളമാവും. ഇവിടെ മൊത്തം വെള്ളമാവലുണ്ട്.
ആ, കയറിയിരുന്നു.
ആ വാഴയൊക്കെ അന്ന് അങ്ങനെ.
ആ വാഴയൊക്കെ അന്ന് പോയതാണ്, കാറ്റടിച്ചിട്ട് മറിഞ്ഞു വീണതാണ്. പാട്ടോ മഞ്ചേരിക്കൊക്കെ പോകാനുള്ള കയ്യിലോട്ട് പോയായിരുന്നേ.
അപ്പൊ രാവിലേക്കുള്ളതാണല്ലോ, ദോശ ഉണ്ട്, അതുപോലെ ചപ്പാത്തി ഉണ്ട്, പിന്നെ ഇതാ ചിക്കൻ കറി, ചായ, ഇഡ്ഡലി ഉണ്ട് കേട്ടോ. കുട്ടിയെ കുടിച്ചോ? പിന്നെ ചായ കുടിച്ചിട്ടോ, നിങ്ങൾ കുടിച്ചോളിയേ. ഇതുണ്ടാക്കാനുള്ള അരിയാണ്. നാത്തൂന്റെ ഭർത്താവാണ് കേട്ടത്, ജോലിക്ക് പോവാണ്. ടാറ്റാ ടാറ്റാ.
ടാറ്റ ടാറ്റ ടാറ്റ.
അച്ഛ ആ ഇല്ല ഇല്ല ഇല്ല. അച്ഛന്റെ കൂടെ പോവാനാ നോക്കണത്. അവിടെ ടാറ്റ കൊടുക്കണം, ടാറ്റ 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 കൊടു. ടാറ്റ.
ഞാൻ സ്കൂളിലേക്ക് പോണ ഗസ്.
അടിപൊളി. അല്ല, അമ്മ പോണില്ല, അമ്മ പോണില്ല കേട്ടോ.
പോണില്ല പോണില്ല.
മായ എപ്പോഴേക്കെത്താ?
ഇങ്ങനെ 1 മണിയാകുമ്പോ. ടാറ്റാ. ഞാൻ ശരിക്കും പോവാട്ടോ.
ആ, നാത്തൂന്റെ മോളാണ് കേട്ടത്. മോള് ക്ലാസ്സിന് പോവാണ്. ഞങ്ങൾ ഉച്ചയ്ക്ക് കുഴിമന്തിയാണ് കേട്ടോ. അപ്പൊ അതിന്റെ പണിയിലാണ്. തിളക്കട്ടെ.
അവിടെ.
താൻ കുറച്ച് കഴിച്ചായിട്ട് മയോണൈസ് കുറേ നേരത്തെ കഴിച്ചതാണ്. വയറുവേദന എടുക്കും, മതി.
അതല്ലോ, ഞാൻ എത്ര എടുത്തേ? അത് ഇത്ര എടുത്തിട്ടുള്ളൂ.
നീ ബിരിയാണിക്ക് വയറങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല എപ്പോഴും.
സൂപ്പറാണ്.
ആദ്യമായിട്ടാട്ടോ മന്തി ഉണ്ടാക്കി വെക്കണത്. ബിരിയാണിയൊക്കെ ഉണ്ടാക്കലുണ്ട്. ഇപ്പൊ ഇവിടെ വന്നപ്പോഴൊന്ന് ഉണ്ടാക്കി വെക്കണം മന്തി. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. മക്കളൊക്കെ അതവിടെ കഴിക്കണതാ, ഒരു കഴിച്ചു കൊടുക്കണതാ. ഇവിടുത്തെ തറവാട്ടിക്ക് പോവാണ് കേട്ടോ.
കുറച്ച് ആൾക്കാരാട്ടോ guys.
വണ്ടിയിൽ ആള് കുറവാണ്. ആ, അങ്ങനൊക്കെ ഉണ്ടല്ലേ?
കുറച്ച്
നല്ല രസമുണ്ടാ ഫോട്ടോ. അതല്ല, നിങ്ങൾ നിൽക്കണ ഫോട്ടല്ലേ അത്? നല്ല രസമുണ്ട്.
എനിക്ക് മാറ്റിയതാ, എനിക്ക് മാറ്റിയതാ.
അച്ഛന് വയസ്സ് വേണ്ടേ?
ഇവിടെ ഓട്ടയിട്ടുണ്ട് എവിടെ?
തോട് കാണാൻ പോവാ. അല്ല, ഇപ്പത്തെ മഴയ്ക്കല്ല ഇവിടെയൊക്കെ കേറിയെന്നോ?
ഇപ്പത്തെ മഴക്ക് നല്ല വെള്ളം ഉണ്ടായിരുന്നു.
ഇവിടെ നല്ല ആളുണ്ടോന്നല്ലേ?
നല്ല ആഴാണ് അവിടെ.
ഒളിച്ചു വരില്ല അമ്മൂമ്മ.
ഇവിടെ ഞങ്ങള് പണ്ടൊക്കെ
വെള്ളം ടൈമിലാന്നോണ്ട് നിങ്ങള് അപ്പോഴല്ലേ നീന്തിയെന്ന് ഇവിടെ? നിങ്ങളും സൈന്യമ്മായില്ലേ? എന്നിട്ട് എവിടെ വരെ ഒലിച്ചു പോയി?
ഞങ്ങൾ ഒലിച്ചു പോയി. ഞങ്ങളും ഷൈനമ്മായി, ഞാനെല്ലാം ഒലിച്ചു. ഷൈനമ്മായി മിന്നും ഒന്ന് വെള്ളത്തിൽ മുങ്ങി പൊന്തി.
ഇവിടുന്നാണേ.
ഇവിടെ നിന്നാണത്. അന്ന് അത്ര എത്ര വീതിയില്ലായിരുന്നു തോട്. അപ്പൊ നല്ല വീതിയായി.
അവിടെ അത്ര വീതി ഉണ്ടാവില്ല അല്ലേ?
ഇതിപ്പോ ഒരു
എന്നിട്ട് ഇവിടെ വന്നിങ്ങനെ ഇരിക്കാൻ നല്ല കാറ്റും നല്ല തണുപ്പൊക്കെയാണ്. ഇവിടെ ഫുള്ള് പാടമൊക്കെയാണ്. ആ ഭാഗത്തൊക്കെ കണ്ടോ?
പച്ചക്കറികൾ ഉണ്ടാവും.
ഇവിടെ ഉണ്ടാക്കലുണ്ടല്ലേ? നല്ല രസമുണ്ട്. കഴുങ്ങും അടി നിൽക്കുന്നോ? കണ്ടോ, വലുതായിട്ട് കാണുന്നുണ്ടോ?
കണ്ടല്ലേ?
ആ കാണ്ട്.
കണ്ടോ?
അത് കൂടെ വരുന്നേ.
ഇവിടെ നിങ്ങൾ നീന്തലുണ്ട്?
ഞങ്ങളിവിടെ നീന്തലുണ്ട്. ഞായറാഴ്ച കൂടെ വന്നിരിക്കാൻ നല്ല സുഖം, നല്ല കാറ്റും കുട്ടികളൊക്കെ കൊണ്ടിരിക്കാൻ നല്ല സുഖം. പിന്നെ മഴക്കാലം ആയാൽ ഇതിന് മേലെ കൂടെ വെള്ളം പോകുമ്പോൾ ഞങ്ങൾ ഇതിൽ ചാടും.
വാവേ,
പിന്നെ അങ്ങേ അറ്റത്തൊരു കുളമുണ്ട്, അതിലേറെ ഭംഗിയെ കാണാം.
കുറച്ച് പോണോ?
ആ, ഞങ്ങൾ ഇന്നലെ പോയി ചാട്ടിട്ടുണ്ട് അവിടെ. നല്ല രസം, നല്ല രസം.
രസാവൂലേ?
എങ്ങനെ?
നല്ല രസല്ലേ ഇവിടെ ഇങ്ങനെ ഇരിക്കാന്?
പിന്നെ ഇവിടെ ഇരുമ്പോ ഇങ്ങനെ പ്ലെയിന് പോണതും എല്ലാം കണ്ടിരിക്കാം.
അമ്മ പോയില്ലേ?
ഇവിടെയൊക്കെ വെള്ളം കയറുന്ന സമയത്ത് പാമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
നല്ല വെള്ളം കയറിയ സമയത്ത് നല്ല വലിയ പാമ്പ്,
ഇപ്പോഴാണ് എന്റെ ചെരുപ്പ് കറക്റ്റായത്
ഉണ്ടോ?
മൂർഖൻ പാമ്പ് ഉണ്ടായിരുന്നു.
കണ്ടോ അല്ലേ?
പിന്നെ പുല്ലരിയാൻ വന്നോലൊക്കെ കണ്ടിട്ടുണ്ട്.
അല്ലേ?
നാത്തൂന്റെ വീട്ടിലെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. Okay, bye.